എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland സ്വാഗതം. ഇന്ന് നമുക്കൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പം പാത്രത്തിൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കും അല്ലേ? അത് എന്തോരം ശ്രദ്ധിച്ചാലും ഒട്ടിപ്പിടിക്കും. വറുത്ത റവയാണേലും വറുക്കാത്ത റവയാണേലും ഒട്ടിപ്പിടിക്കും. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കാതെ നല്ല സുഖമായിട്ട് പാത്രത്തിൽ നിന്ന് നല്ല ഭംഗിയായിട്ട് വിട്ടുപോരും ഈ രീതിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ. ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചെറിയ സവോള, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പുമാവേ ഉണ്ടാക്കുന്നുള്ളൂ. ക്യാരറ്റ് വേണമെങ്കിൽ ചേർക്കാം, എൻ്റെ കയ്യിലില്ല. അപ്പം ഈ സവോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കുഞ്ഞായിട്ട് അരിഞ്ഞുകൊണ്ട് വരാം. ഇതുപോലെ പച്ചമുളക് അരിഞ്ഞു, സവോള കുഞ്ഞായിട്ട് അരിഞ്ഞു, ഇഞ്ചി അരിഞ്ഞു. ഇനി നമ്മൾ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ആദ്യം ഇഞ്ചി, പിന്നെ പച്ചമുളക്, കരിവേപ്പില, പിന്നെ നമ്മുടെ സവോളയും കൂടി ഇട്ട് വഴറ്റി വെച്ചാണ് റവ ഇടുന്നത്. അതിന് മുമ്പ് റവയ്ക്കൊരു ശകലം സൂത്രപ്പണി ചെയ്യണം. റവ എടുത്തുകൊണ്ട് വരാം. ഇതിപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് റവ എടുത്തേക്കുന്നത്, വറുത്ത റവയാണേ. ഇനി ഇതിലൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിക്കും. രണ്ട് അല്ലെ ഒന്നേ മുക്കാൽ. ഇനി ഈ റവയ്ക്കകത്തോട്ട് നമ്മൾ ഏതെണ്ണയിലാണോ ഉണ്ടാക്കുന്നത് ആ എണ്ണ തിരുമുക ചെയ്യുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നമുക്കറിയാം ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി എണ്ണ വേണം അല്ലേ? അപ്പം കടുക് പൊട്ടിക്കാനും ഇതൊന്നും വഴറ്റാനും അധികം എണ്ണ വേണ്ട. പക്ഷേങ്കിൽ ഇതൊന്ന് നനയാനുള്ള എണ്ണ വേണം. ആ കടുക് പൊട്ടിക്കാൻ നമ്മൾ മൊത്തത്തിൽ ചേർക്കുന്ന എണ്ണയുടെ അളവ് കടുക് പൊട്ടിക്കാൻ കുറച്ചേച്ച് ഇതിലോട്ട് ചേർക്കുകയോ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഈ സ്പൂണിന് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ പൊടി നന്നായിട്ട് ഈ എണ്ണയിലങ്ങ് തിരുമണം. നമ്മൾ ഒഴിക്കുന്ന എണ്ണയിൽ, അതായത് മൊത്തത്തിൽ ഒഴിക്കുന്ന എണ്ണ കണക്കാക്കിയേച്ച് നമ്മളിതിനകത്ത് ഒഴിക്കുക കേട്ടോ ചെയ്യുന്നത്. അല്ലാതെ ഇതിനു വേണ്ടി പ്രത്യേക എണ്ണ അതിനു വേണ്ടി പ്രത്യേക എണ്ണ എന്നൊന്നുമല്ല. ഉപ്പുമാവിന് ഇച്ചിരി എണ്ണ വേണം. അതുകൊണ്ട് ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല. പക്ഷെ ഇതൊന്ന് കുതിർന്ന് കിട്ടണം. ഇതിപ്പോൾ നന്നായിട്ട് എണ്ണ അങ്ങോട്ട് വലിക്കും, റവയല്ലേ.
ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് സംഗതികളൊക്കെ വഴറ്റാവേ. പിന്നെ ഇതുപോലത്തെ കട്ടിയുള്ള പരന്നിരിക്കുന്ന ഒരു തവിയാണെങ്കിൽ ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞപ്പോഴത്തേനും ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയും ഒക്കെ ഇട്ടു. ഇനി ഇതൊന്ന് ചെറുതായിട്ട് വാടി വന്ന് കഴിയുമ്പോഴത്തേനും സവാള ഇട്ടൊന്ന് വഴറ്റണം. സവാള അങ്ങ് വഴറ്റി കൊടുക്കണ്ട, ഒന്ന് നിറം മാറിയ സവാള ഇട്ടു. ഇനി ഇതിന് ഈ ഉപ്പുമാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ചേർക്കരുത്. ഇഞ്ചി മൂത്ത് വരുന്ന വാസന വരുമ്പം നമുക്ക് സവാള ചേർക്കാം. സവാള ഇട്ട് കഴിഞ്ഞ് ഒന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേന് ഇനി നമുക്ക് ഈ പൊടി അങ്ങോട്ടിട്ടു ഇതുപോലെ ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നുവെച്ചാൽ നമ്മൾ പെട്ടെന്ന് വെള്ളം ഒഴിക്കും. ഒന്ന് മൊത്തത്തിൽ മിക്സ് ഇതൊന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്യാനുള്ള സമയം മാത്രമേ എടുത്തുള്ളൂ. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു ഗ്ലാസ് ഒരു ഗ്ലാസ് ഒഴിച്ചപ്പോൾ തന്നെ അതങ്ങോട്ട് കുഴഞ്ഞു. ഇനി അതിനകത്തോട്ട് മൊത്തത്തിൽ ഒന്നേകാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ തോരനൊക്കെ തട്ടി പൊ പൊത്തി വെക്കുന്ന പോലെ തട്ടിപ്പൊത്തി വെച്ച് വെച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിക്കാം. അത് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി ഇടണം. ആ നമ്മൾ റവ റവയ്ക്കകത്ത് ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിനകത്ത് എന്തോരം വെള്ളം വേണമെന്ന്. ചില റവ അങ്ങോട്ട് വെള്ളം കുടിക്കും. ഇതിപ്പോൾ ഒരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ആ റവ എടുത്ത ഗ്ലാസ്സിൽ തന്നെ നമ്മൾ എടുക്കുക ചെയ്തത്. പിന്നെ വറക്കാത്ത റവയാണെങ്കിൽ നമ്മളൊന്ന് വറുത്തേച്ച് വേണം ഉണ്ടാക്കാൻ, അല്ലെ കുഴഞ്ഞ് കിട്ടിപ്പോവും. ആ ഇതിപ്പോൾ ഒരു മിനിറ്റ് അടച്ചു വെച്ചുള്ളൂ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണേ. കൈ പിടിച്ചോണ്ട് നടക്കാൻ പാടാ. ഞാനൊന്ന് ഇളക്കി കൊണ്ടുവരാം, ഫോൺ കൈ പിടിച്ചു. ഉപ്പുമാവ് ഏകദേശം റെഡിയായി, അടിയിലൊന്നും ഒട്ടിപ്പിടിച്ചില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു തവിയാണെങ്കിലുണ്ടല്ലോ നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് എടുക്കാൻ പറ്റും. നോൺ സ്റ്റിക്ക് പാത്രം പോലെയല്ല, നമ്മൾ ആദ്യം വെക്കുമ്പം അടച്ചു വെച്ചിട്ട് എടുക്കുമ്പം അടിയിലൊരു ചെറിയ പിടുത്തം കാണും, പക്ഷെ വിട്ടു പോരും. അങ്ങനെ വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു തവി എടുക്കുന്നത്. ആ ഒരു പിടുത്തം മാത്രമേ ഉള്ളൂ, പിന്നെ ഒട്ടി പിടിക്കത്തൊന്നുമില്ല. ഇനി ഇതൊരു മിനിറ്റും കൂടെ ഞാനൊന്ന് ഇതുപോലെ കുത്തി ഇളക്കി വിടിയിച്ചെടുത്തേച്ച് ഒരു മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെക്കും. ഇനിയിപ്പോൾ ഞാനൊരു ഒന്നര മിനിറ്റും കൂടെ അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ട് ഇനിയിപ്പോൾ നമുക്കൊന്ന് ഇളക്കാവേ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ ആ ഒരു പിടുത്തേ ഉള്ളൂ. ആദ്യം നമ്മളൊന്ന് അടച്ചു വെക്കുകയല്ലേ തട്ടിപ്പൊത്തി ആവി കയറാൻ വേണ്ടി, അപ്പോൾ ഉള്ള പിടുത്തേ ഉള്ളൂ. എൻ്റെ അടിയിൽ പിടിച്ചിട്ടുണ്ടെന്ന് ഞാൻ കാണിക്കാം. എൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ പിടിച്ച് കണ്ടോ, ചട്ടി തിന്നുന്നുണ്ട് കൈ ഫോൺ പിടിച്ചേക്കുന്നത്. ഞാൻ നേരത്തെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ഉപ്പുമാവിനേക്കാൾ കൂടുതൽ ചട്ടിയെ പിടിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. നമ്മൾ ഈ സാധനങ്ങളൊക്കെ വഴറ്റി കഴിയുമ്പോൾ അതിനകത്തോട്ട് വെള്ളം ഒഴിക്കുകയില്ലേ, അങ്ങനെയൊക്കെ ഒഴിച്ചേച്ച് ഇങ്ങനെ ഇടാൻ പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ട് എന്നാ പറയുന്നത്, അടിയിൽ ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ അടിയിൽ പിടിക്കും. ഇതിപ്പോൾ എണ്ണ കൂടുതലില്ല, നമ്മളിപ്പം എന്നാ എന്തോ വിട്ടു പോരുന്നുണ്ട്. നമ്മൾ മൊത്തത്തിൽ ഒഴിക്കുന്ന എണ്ണയുടെ ബാക്കിയാണ് ആ ഒരു പകുതിയാണ് നമ്മൾ ഇതേ തിരുമാൻ വേണ്ടി എടുത്തത്. വീട്ടിൽ അമ്മ എന്നാ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വഴറ്റിയേച്ച് ഈ പൊടി ചെറുതായിട്ടൊന്ന് നനച്ച് വെക്കും. നനച്ച് വെച്ചേച്ച് ഈ വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പൊടി ഇട്ടേച്ച് പെട്ടെന്ന് ഇളക്കിയേച്ച് വെള്ളം ഒഴിച്ച് പിന്നെ ഇളക്കിയെടുക്കുക ചെയ്യുന്നത്. അതിനേക്കാളും എളുപ്പം ഇതാണ്. അതാ വെള്ളത്തിലോട്ട് ചേർത്ത് കഴിയുമ്പോഴാണ് ഈ കട്ട കിട്ടുന്നത്. അപ്പം നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ ആയിരിക്കണം, അതത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ഇനി വേണമെങ്കിൽ ഇതൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ വെള്ളം മൊത്തം പറ്റിച്ച് ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പം തന്നെ ഡ്രൈ ആയിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് കിട്ടി. ഒട്ടും കട്ട കെട്ടാതെ അടി പിടിക്കാതെ ഉപ്പുമാവ് ഇവിടെ റെഡിയായി. എന്താ ആദ്യം നമ്മൾ ഒരു മിനിറ്റേ അടച്ചു വെക്കാവുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ വെള്ളമയം കാരണം അടിയിൽ ഒട്ടിപ്പിടിക്കും. പിന്നെ ഇങ്ങനത്തെ ഒരു തവിയും കൂടെ വേണം. അപ്പം നമുക്ക് എന്തെങ്കിലും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. പുതിയ വീഡിയോയുമായി വരുന്നവരെയും.